Hi, welcome to family tips. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് കുറച്ച് നല്ല ചെമ്മീൻ നമുക്ക് കിട്ടിയിട്ടുണ്ട്. സോ ചെറിയ ഉള്ളി വെച്ചിട്ട് ചെമ്മീൻ റോസ്റ്റാണ് നമ്മൾ ഇന്ന് ട്രൈ ചെയ്യാൻ പോകുന്നത്. സാധാരണ എല്ലാവരും സവാള ഉപയോഗിച്ചിട്ടൊക്കെയാണ് ഇത് ചെയ്യുന്നത്. പക്ഷേ ചെറിയ ഉള്ളി കൊണ്ട് ചെയ്യുമ്പോൾ ഒരു നാടൻ ടേസ്റ്റ് കിട്ടും. അപ്പോൾ അതെങ്ങനെ ചെയ്യണമെന്നൊക്കെ നോക്കാം. ചെമ്മീൻ എപ്പോഴും വളരെ നന്നായിട്ട് ക്ലീൻ ചെയ്തെടുക്കണം. അതിനുള്ളിലെ അഴുക്കുകളെല്ലാം കളഞ്ഞ് വൃത്തിയാക്കി അത് ഡീവെയിൻ ചെയ്തെടുക്കണം. വൃത്തിയാക്കുക എന്നുള്ളതാണ് ആദ്യത്തെ പടി. ഇപ്പോൾ ഞങ്ങൾ താമസിക്കുന്നത് മലപ്പുറം ജില്ലയിലെ വലിയ കുന്ന്, അതായത് വളാഞ്ചേരിക്കൊക്കെ അടുത്തുള്ള ഒരു സ്ഥലത്താണ്. വളരെ മനോഹരമായൊരു സ്ഥലമാണ്. ഇവിടെ നമ്മൾ താമസിക്കുന്ന ഈ ഒരു വീട്, അത് നമ്മൾ റെൻറ്റിന് താമസിക്കുകയാണ്. അതും വളരെ മനോഹരമായൊരു വീടും സ്ഥലമൊക്കെയാണ്. ഇന്ന് കിട്ടിയ 1/2 കിലോ ചെമ്മീനും മനോഹരമാണ്. ആ ചെമ്മീനൊക്കെ ആസ്വദിച്ച് വെട്ടി ക്ലീനാക്കുന്ന പണിയിലാണ് ലിയ. ചെമ്മീനൊക്കെ എല്ലാം നമ്മൾ വൃത്തിയാക്കിയിട്ട് അടുത്ത പരിപാടി ഈ ചെമ്മീൻ മാരിനേറ്റ് ചെയ്യുന്നതാണ്. നമ്മളിവിടെ താമസം തുടങ്ങിയപ്പോൾ മുതൽ ശ്രദ്ധിക്കുന്ന ഒരു 2-3 പൂച്ചകളുണ്ട് സ്ഥിരമായിട്ട് ഇവിടെ ചുറ്റിക്കറങ്ങി നടപ്പുണ്ട്. നമ്മൾ പുറത്തെന്തെങ്കിലുമൊക്കെ മീൻ വെട്ടിയാലോ ഫുഡിൻ്റെ എന്തെങ്കിലും കാര്യങ്ങളായിട്ട് വന്നാലോ ഒട്ടേനെ നമ്മുടെ അടുത്ത് വരുന്നുണ്ട്. അപ്പോൾ ഇതിൽ രണ്ടുപേര് തമ്മിൽ നല്ല വഴക്ക് നടക്കുകയാണ്. അപ്പോൾ അവരുടെ വഴക്കവിടെ നടക്കട്ടെ. നമുക്ക് ഈ ക്ലീനാക്കി വെച്ച് ചെമ്മീൻ ഒന്ന് മാരിനേറ്റ് ചെയ്യുന്നതാണ് അടുത്ത പരിപാടി. അതിലേക്ക് നമുക്ക് കടക്കാം. ഈ 1/2 കിലോ ചെമ്മീനിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ മുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പും പിന്നെ Lime Juice അല്ലെങ്കിൽ വിനെഗർ, ഏത് വേണമെങ്കിലും ഉപയോഗിക്കാം. ഇനി നന്നായിട്ട് ഇളക്കി മസാലയൊക്കെ എല്ലായിടത്തും പിടിപ്പിക്കണം. നന്നായിട്ട് മാരിനേറ്റ് ചെയ്യണം. എന്നിട്ടൊരു 30 മിനിറ്റ് നേരം ഇതൊന്ന് മാറ്റി വെക്കണം, ഈ മസാലയൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ട്. ഏകദേശം അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ മാരിനേറ്റ് ചെയ്ത ഈ ഒരു ചെമ്മീൻ ഫ്രൈ ചെയ്തെടുക്കുന്ന പരിപാടിയാണ് അടുത്തത്. പാൻ ചൂടാകുമ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. മാരിനേറ്റ് ചെയ്ത് വെച്ച ചെമ്മീൻ അതിലേക്കിട്ടൊന്ന് ഫ്രൈ ചെയ്യുക. മീഡിയം ഫ്ലെയിമിൽ വറുത്തെടുത്താൽ മതി. ഏകദേശം ഒരു 3-4 മിനിറ്റോളം മതി ഈ ഒരു ചെമ്മീൻ്റെ ഒരു വശം നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാൻ. അതിനുശേഷം അത് വീണ്ടും തിരിച്ചിടണം. ചെമ്മീൻ അധികം വേവുണ്ടാവില്ല, കൂടിപ്പോയാൽ ഒരു 7-8 മിനിറ്റ് ആ ഒരു സമയം കൊണ്ട് തന്നെ ചെമ്മീൻ നമുക്ക് ഫ്രൈ ആക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ചെമ്മീൻ നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. ഈ ഫ്രൈ ചെയ്ത ഈ ചെമ്മീൻ കോരി മാറ്റി വെച്ച ശേഷം ആ പാനിലേക്ക് വീണ്ടും കുറച്ച് ഓയിൽ ഒഴിക്കുക. അതിനുശേഷം നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ഒരു 10 അല്ലിയോളം വെളുത്തുള്ളിയുണ്ട്, അതൊന്ന് ചോപ്പ് ചെയ്ത് വെളുത്തുള്ളിയാണ്. ഒരു കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞതും ചേർത്തിട്ട് മീഡിയം ഫ്ലെയിമിൽ നന്നായിട്ടൊന്ന് ഇളക്കണം. ഞാനിവിടെ ഏകദേശം ഒരു 25ഓളം ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ അരിഞ്ഞ ചെറിയുള്ളി ഇതിലേക്ക് ചേർക്കണം. ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക. എന്നിട്ട് ഇതൊരു ഗോൾഡൻ ബ്രൗൺ കളർ ആകുന്നതുവരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം.
ഇനി ഇതിലേക്ക് 2 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ ചേർക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കണം. അതിൻ്റെ ഒരു റോ ഫ്ലേവറൊക്കെ ഒന്ന് മാറുന്നത് വരെ ഒരു 2 മിനിറ്റോളം നന്നായിട്ടൊന്ന് ഇളക്കുക. ഇനി ഒരു ടൊമാറ്റോ നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഒരു മീഡിയം സൈസ് ടൊമാറ്റോ മതി. അത് അരിഞ്ഞ് വെച്ചിരിക്കുന്നത് ചേർക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റുക. അര കപ്പ് വെള്ളം ചേർക്കുക. ഞാനിവിടെ കുറച്ച് ചൂടുവെള്ളമാണ് ചേർക്കുന്നത്. തക്കാളി നന്നായിട്ട് വേവുന്ന വരെ നമ്മളിങ്ങനെ ഇളക്കി കൊടുക്കണം. ഇനി നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച ചെമ്മീൻ ഇതിലേക്ക് ഇടുകയാണ്. കുറച്ച് കുരുമുളക് പൊടിയും സ്വല്പം ഗരം മസാലയും ചേർക്കണം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കുക. ഒരു തണ്ട് കറിവേപ്പില എടുത്തിട്ടുണ്ട്. ഒരു പച്ചമുളക് കീറി എടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കുക. ഇനി പാൻ നമ്മൾ കുറച്ച് നേരം അടച്ച് വെച്ചിട്ടൊന്ന് വേകാനായിട്ട് വെയിറ്റ് ചെയ്യുക. ഒരു 3-4 മിനിറ്റൊക്കെ നമ്മളൊന്ന് വെയിറ്റ് ചെയ്യുക. ഇടയ്ക്ക് അത് തുറന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. എന്നിട്ട് നമ്മളൊന്ന് ചെക്ക് ചെയ്യണം, വെള്ളമൊക്കെ വറ്റി നന്നായിട്ട് വെന്തിട്ടുണ്ടോ എന്നൊക്കെ ഒന്ന് ചെക്ക് ചെയ്യുക. കണ്ടോ, നമ്മുടെ ഇന്നത്തെ ഈ ഒരു സ്പെഷ്യൽ ഐറ്റം, അതായത് ചെറിയ ഉള്ളി വെച്ചുള്ള ചെമ്മീൻ റോസ്റ്റ് റെഡിയായിട്ടുണ്ട്. ഇനി നമ്മളിതൊരു പ്ലേറ്റിലേക്ക് സെർവ് ചെയ്യാനായിട്ട് എടുത്ത് മാറ്റുവാണ്. ആഹാ, ആ സ്മെല്ലടിച്ചപ്പോൾ തന്നെ ഇതിൻ്റെ ടേസ്റ്റ് നമുക്ക് മനസ്സിലാകുന്നുണ്ട്. അപ്പോൾ ഞങ്ങളിനി ഇതും കൂട്ടി ചോറ് കഴിക്കാൻ പോവുകയാണ്. നിങ്ങൾ ട്രൈ ചെയ്യാനായിട്ട് മറക്കരുത്. ഇതിൽ യൂസ് ചെയ്ത ഇൻഗ്രീഡിയൻസിൻ്റെ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷൻ ബോക്സ് നിങ്ങൾക്ക് ചെക്ക് ചെയ്താൽ കാണാൻ പറ്റും. സബ്സ്ക്രൈബ് ചെയ്തും ഫോളോ ചെയ്തും നമ്മുടെ കൂടെ കൂടാനായിട്ട് ആരും മറക്കരുത്. അപ്പോൾ ഇത്രയും നേരം ഈ വീഡിയോ കണ്ട നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ബൈ.